തങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ബാഹുബലി 1ഉം ബാഹുബലി 2ഉം ഒരു ഇതിൽ ഞാൻ കേട്ടത്.
അപ്പൊ തുടങ്ങാം.
കേരളത്തിലെ ട്രോൾ മാഫിയ ഫുൾ അടക്കി വാഴുന്നത് ബാലയ്യാണെന്ന്. ബാലയ്യ.
നമ്മുടെ വിശ്വാസികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഷോ. എന്താ നിങ്ങളുടെ പേര്?
എന്റെ പേര് നൗഫലാണ്.
നൗഫൽ.
ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി വിളിച്ചാണ്.
ഓ, എങ്കിലത് അറിഞ്ഞിട്ടേ ഞങ്ങളും പോന്നുള്ളൂ.
ശരി, ചോദ്യം എന്താണ്?
നിങ്ങൾ ഈ ഹദീസ് എന്നും പറഞ്ഞ്, അതായത് തങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ബാഹുബലി 1ഉം ബാഹുബലി 2ഉം ഒരു ഇതിൽ ഞാൻ കേട്ടത്.
ഹദീസല്ല, ഇസ്ലാമാണ്. ഹദീസല്ല, ഇസ്ലാം. വെളുപ്പിച്ച ഇസ്ലാം, അതിനെയാണ് ബാഹുബലി 1 വിളിക്കുക.
ഫോർ എക്സാമ്പിൾ ഞാൻ പറഞ്ഞുതരാം.
ഉണ്ണാക്കനായിട്ടുള്ളൊരു നായകൻ.
എന്തോ മെസ്സേജ് വിട്ടോ? കൊല തേങ്ങ കൊല.
എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
സ്ത്രീകൾക്ക് ഇസ്ലാം കൊടുത്ത ആ സ്ഥാനവും മാനവും അവർക്ക് കൊടുത്ത ബഹുമാനവും കണ്ടുകൊണ്ട്
ഒരു കാര്യമില്ല, ചുമ്മാതാ.
എന്താ കാര്യം?
അവർക്ക് കൊടുത്ത ബഹുമാനവും കണ്ടുകൊണ്ട് ഇസ്ലാമിന്റെ സത്യപ്രകാശത്തിലേക്ക് കൂടുതലായും കടന്നു വരുന്നത് പുരുഷന്മാരെക്കാൾ സ്ത്രീകളാണ് എന്ന യാഥാർത്ഥ്യവും.
അതാണ് എന്റെ വിജയണ്ണൻ.
ഒരുമാതിരി തന്തയില്ലായ്മ പറയുന്നു.
നിങ്ങക്ക് വിജയണ്ണൻ എന്താണെന്ന് അറിയോ?
ബാഹുബലി പിള്ള മൊണ്ണപ്പ.
നിങ്ങൾ നിസാക്കൾ സ്ത്രീകളെന്ന് പറഞ്ഞാൽ അവർ കൃഷിസ്ഥലമാണ്, വിളനിലമാണ്. നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ അവരെ സമീപിക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഈ പല ഭാഗങ്ങളിലൂടെയും പല രീതികളിലൂടെയും ആകാം.
അത് പിന്നെ പറയാനുണ്ടോ?
നിന്നുകൊണ്ടൊരു പെണ്ണുമായി ബന്ധപ്പെടാം, പക്ഷേ ശുക്ലം കയറ്റാൻ പാടില്ല, ഇന്ദ്രിയസ്ഖലനം ഉണ്ടാക്കാൻ പാടില്ല.
ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
നിന്നുകൊണ്ട് അങ്ങനെ ബന്ധപ്പെടുന്നതിനെ അലി റളിയല്ലാഹു അൻഹു എതിർക്കുന്നതായിട്ട് ചില സന്ദർഭങ്ങളിൽ കാണാം.
But why? Position of the hemoglobin in the atmosphere.
കാരണം എന്താണ്? അതിലൂടെ മറ്റ് ചില ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടാകും.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
പക്ഷേ
ഞാളെ ചെറിയ ബുദ്ധിയിൽ ഒരു കാര്യം തോന്നുന്നുണ്ട്.
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നിന്നുകൊണ്ടാകാം.
നീ ആള് കൊള്ളാമല്ലോടാ അപ്പക്കാളെ.
ബാക്കി പറ.
അതല്ലാത്ത ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ ഇന്ദ്രിയസ്ഖലനം ഉണ്ടാകുമ്പോൾ അത് കിടന്നുകൊണ്ട് തന്നെയായിരിക്കണം എന്നാണ് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ഭൂമിയാണ്, നിങ്ങളുടെ ജാഗയാണ്, നിങ്ങൾ ഇഷ്ടമുള്ളതുപോലെ ആകാം.
അത് പിന്നെ ഞാൻ ഒരുത്തൻ മാത്രം വിചാരിച്ചാ മതിയോ?
എങ്ങനെയാണത്?
എങ്ങനെ?
മിൻ ഖൽഫിൻ പുറകിലൂടെയോ, വഖായിമത്തിൻ നിന്നുകൊണ്ടോ.
വബാരികത്തിൻ മുട്ടുകാലിൽ നിന്നുകൊണ്ടോ, വഖാഇദത്തിൻ ഇരുന്നു കൊണ്ടോ, വമുസ്തൽഖിയത്തിൻ മലർത്തി കിടത്തിയോ.
വാസു, ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
വമുൽതജിഅത്തിൻ ചരിച്ചു കിടത്തിയോ,
വലിയ വെടി ചെറിയ വെടി,
വമുഖ്ബിലത്തിൻ മുൻഭാഗത്തിലൂടെയോ, വമുദ്ബിറത്തിൻ പിൻഭാഗത്തിലൂടെയോ.
അതാണ് എന്റെ വിജയണ്ണൻ.
ഇലാ മൗളിഇൻ ഫീ മൗളിഇൻ വാഹിദിൻ, പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ.
മൈക്കിൽ കൂടെ വിളിച്ചു പറയാതെ വെടിവഴിപാട് നടത്താൻ പറ്റുമോ?
വിളിച്ചു പറയാതിരുന്ന ഫലം കുറയും.
പക്ഷേ ദ്വാരം ഒന്നേ ആകാവൂ. പരിശുദ്ധ ഇസ്ലാം.
ഇതൊന്നും ഞാൻ എഴുതുന്നതല്ല, എന്നെ കൊണ്ട് എഴുതിപ്പിക്കുന്നതാ.
അദ്ദേഹത്തിന്റെ ബാക്കി കഴിവുകളെ കുറിച്ച് നമ്മൾ എവിടെ സെർച്ച് ചെയ്യണ്ടോറാ?
ചിലപ്പോ ഇത് വായിച്ചു കേൾക്കുമ്പോ നല്ല മൂടാവും.
വെടി വഴിപാടാണല്ലേ.
പെണ്ണ് പിടിக்கிறது மட்டும் இல்ல.
കേൾക്കൂ, കറുത്ത ഇസ്ലാമുണ്ട്, അല്ലെങ്കിൽ പ്രശ്നം പിടിച്ച ഇസ്ലാമുണ്ട്.
അതൊക്കെ എനിക്ക് മനസ്സിലായി.
മനസ്സിലായത് ഇപ്പോഴല്ലേ? നിങ്ങളത് ആദ്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ലല്ലോ.
ഓക്കെ, മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി. ഞാൻ ചോദിക്കട്ടെ, അതായത് അപ്പൊ പിന്നെ അത് നിങ്ങൾക്കപ്പോ ഇത് എവിടെ നിന്ന് കിട്ടുന്നു?
ഉണ്ണിക്ക് ലേശം
ഈ നിങ്ങളിപ്പോ ഇപ്പം നിങ്ങൾ പറയുന്നല്ലോ ബാഹുബലി 1ഉം 2ഉം. അപ്പൊ ഈ 2 നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു?
ഇസ്ലാമിന്റെ സോഴ്സിൽ നിന്ന് തന്നെ പോയി കുഴിച്ചെടുത്തു. ഇസ്ലാമിന്റെ സോഴ്സുകളിൽ നിന്ന് തന്നെ പോയി കുഴിച്ചെടുത്തു.
കുഴിച്ചെടുക്കാൻ പാകത്തിന് വെച്ചിരിക്കുകയാണോ? അതെങ്ങനെയാ കിട്ടുന്നത്?
ഇന്ന് ഇന്റർനെറ്റ് അവൈലബിൾ അല്ലേ? എന്ത് വേണേലും അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടില്ലേ?
അത് ശരിയാണ്. അപ്പൊ പിന്നെ ഈ നിങ്ങളുടെ ആദ്യത്തെ ഭാഗത്ത് ശരിയാണെന്ന് വിശ്വസിച്ചൂടെ?
உண்மையை சொல்ல வேண்டிய நேரம் வந்துருச்சு.
അപ്പം ബാഹുബലി 1ഉം 2ഉം അതില് ബാഹുബലി 1 തെറ്റും 2 ശരിയുമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു.
അങ്ങനെയല്ല എന്ന് പറഞ്ഞില്ലേ? പിന്നെ അത് തന്നെ പറയണ എന്തിനാ? അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ അങ്ങനെ പറഞ്ഞു?
ഏയ്, ബാഹുബലി 1 എന്ന് പറയുന്നത് വെള്ള പൂശിയ ഇസ്ലാം. യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് ബാഹുബലി 2 കൂടി ചേരുമ്പോഴാണ്.
യഥാർത്ഥ ഇസ്ലാം എന്ന് പറയുന്നത് നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി?
ഖുറാനിൽ നിന്നും ഹദീസിൽ നിന്നും അതുപോലെ ചരിത്ര ബുക്കുകളിൽ നിന്നും നമുക്ക് കിട്ടും.
ചരിത്ര ബുക്കുകളിൽ നിന്നും കിട്ടി. ഓക്കെ, സമ്മതിച്ചു.
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
ഞാൻ ചോദിച്ചോട്ടെ, അപ്പൊ ഈ ചരിത്ര ബുക്കുകളിൽ നിന്ന് ഏതാ ഇപ്പം നമ്മളൊരു ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ ചെല്ലുന്നു, ആ ഹോട്ടലിന്റെ അകം വളരെ വൃത്തിഹീനവും ഒക്കെ ആയിരിക്കും. പുറമെ നല്ല ഇതായിട്ട് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടി എല്ലാം സന്നിധിച്ചു വെച്ചിരിക്കുന്നു. അപ്പം ഈ ഹോട്ടലിന്റെ ഉള്ളിലേക്ക് ആർക്കും അത്യാവശ്യം ആ ഹോട്ടലിലുള്ളവർക്കല്ലാതെ വേറെ ആർക്കും പ്രവേശനമില്ല. അപ്പം അങ്ങനെ അതുപോലെ നിങ്ങൾ ഈ ചള്ള എന്ന് പറയുന്ന അല്ല നല്ലത് എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടുന്നു?
ഈ ഹോട്ടലിൽ നിന്ന് കിട്ടി. അപ്പൊ നിങ്ങൾ പറയുന്നത് ഇസ്ലാമിനകത്ത് എടുക്കാൻ കൊള്ളാത്ത സാധനം ഉണ്ടെന്നാണോ?
ഞാൻ ചോദിക്കുന്നതല്ല, നിങ്ങൾക്ക് എവിടെ നിന്ന് കിട്ടിയെന്നുള്ളതാണ്.
ഞാൻ പറഞ്ഞല്ലോ, ഇസ്ലാമിൽ ഇപ്പോൾ ഖുറാനിൽ എഴുതി വെച്ച സാധനങ്ങൾ, ഹദീസിൽ എഴുതി വെച്ച സാധനങ്ങൾ നമുക്ക് കിട്ടും.
ആ ഹദീസ് എവിടെ നിന്ന് കിട്ടുന്നു?
ഉദാഹരണം പറയാം.
ഞങ്ങൾക്കൊന്നും ആ ഹദീസ് കിട്ടില്ല.
നിങ്ങൾ പോയി തപ്പാത്തോണ്ട്.
ഞങ്ങൾ വന്നിട്ട് അപ്പൊ നിങ്ങൾ പറയുന്നു,
നിങ്ങൾ പോയി തപ്പാത്തോണ്ട് നമുക്ക് വേണമെങ്കിൽ ഒരു എക്സസൈസ് ചെയ്ത് കളയാം. നിങ്ങൾ തയ്യാറാണോ?
എന്തിനാ?
നമുക്കിത് എങ്ങനെ കണ്ടുപിടിക്കുന്നത് പഠിപ്പിച്ചു തരാം ഞാൻ.
ഇതിനാണ് കോടമ്പത്ത് കിടന്ന അണലിയെടുത്ത് കോത്തായത്തിൽ വെച്ചെന്ന് പറയുന്നത്.
കണ്ടുപിടിക്കുന്നത് പഠിപ്പിച്ച എനിക്കറിയാം.
നിങ്ങളെ കയ്യിൽ സിസ്റ്റം ഉണ്ടോ? കമ്പ്യൂട്ടർ ഉണ്ടോ?
കമ്പ്യൂട്ടർ ഒന്നുമില്ല, ഒന്ന് പറഞ്ഞാൽ മതി.
പറഞ്ഞാൽ പോരല്ലോ, അത് എല്ലാ വീഡിയോയിലും നമ്മൾ പറയണല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ.
അല്ല, കണ്ടുപിടിക്കാനല്ലേലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാ.
ആ അതെ, നമ്മൾ വീഡിയോയിൽ പറയുന്നതാണല്ലോ, എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടില്ലല്ലോ.
നമുക്ക് കമ്പ്യൂട്ടറൊക്കെ ഉള്ള എന്റെ സുഹൃത്തുക്കളുണ്ടല്ലോ, അല്ലെങ്കിൽ എന്റെ റിലേറ്റീവ്സ് ഉണ്ട്, എന്റെ റിലേറ്റീവ്സ് ഉണ്ട്.
ആ എന്നാൽ നിങ്ങൾ ആ സുഹൃത്തിനെ വിളിച്ച് വരുത്തൂ. അല്ലെങ്കിൽ നിങ്ങളെ കയ്യിൽ രണ്ട് മൊബൈലുണ്ടോ?
ആ ഉണ്ട്. ഓക്കെ ഓക്കെ.
രണ്ട് മൊബൈലുണ്ടോ? ആ എന്നാൽ രണ്ടാമത്തെ മൊബൈൽ എടുക്ക്, ഗൂഗിൾ എടുക്ക്.
ആ
ആ എന്നിട്ട് നിങ്ങളിപ്പോൾ ഒരു ഉദാഹരണത്തിന് പറഞ്ഞാൽ ഇസ്ലാം അടിമത്തത്തെ വളരെയധികം നിരുത്സാഹപ്പെടുത്തി എന്നാണ് നിങ്ങൾ കേൾക്കുക.
ആ
ഓക്കെ, അപ്പോൾ നമ്മൾ പറയുന്നു അല്ല, ഇസ്ലാം അടിമത്തത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്.
ആ
അപ്പോൾ എവിടെ നിന്നാണ് അത് കിട്ടുന്നത്? ഇതാണല്ലോ നിങ്ങളുടെ പ്രശ്നം.
ഓക്കെ.
ആ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഗൂഗിൾ എടുക്കും.
ആ
അപ്പോൾ അടിമത്തത്തെ പ്രോത്സാഹിപ്പിക്കുക എന്ന് പറയുമ്പോൾ എന്താണ്?
ഈ ഗൂഗിളിൽ വരുന്ന അങ്ങനെ
മുഹമ്മദിനെ ഗൂഗിൾ എന്ന് പറയുന്നത് ഒരു സെർച്ച് എഞ്ചിനാണ്.
അതാരാ ഇടുന്നത്?
അതാരുമല്ല ഇടുന്നത്, അത് ഉണ്ടാക്കിയ ടെക്നിക്കാണ്, ടെക്നോളജിയാണത്.
ഞാൻ ഇപ്പം ഞാൻ ചോദിച്ചോട്ടെ സാറേ, ഞാനൊറ്റ ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ?
നിങ്ങൾ ഞാൻ പറഞ്ഞുതരാം, കേൾക്കൂ കേൾക്കൂ, പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം, കേൾക്കൂ കേൾക്കൂ കേൾക്കൂ. ഗൂഗിൾ ആദ്യം പഠിച്ചിട്ട് പോവാം.
ആ ആ ആ ഓക്കെ
ഓക്കെ, നിങ്ങൾ ഇപ്പോൾ ഗൂഗിൾ ഇല്ലാത്ത കാലമാണെന്ന് വിചാരിക്കാം.
Okay okay.
നിങ്ങൾ ഈ പുസ്തകം തിരയാൻ വേണ്ടിയിട്ട് എവിടെ പോവുക?
അത് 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 അതത് വിട്. ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഞാനൊരു കാര്യം ചോദിക്കുന്നത്, നിങ്ങൾ പറയുന്നത് ഈ ഇപ്പം നിങ്ങൾ പറയും.
അത് പറഞ്ഞുതരാം, അത് കേട്ടിട്ട് പോയാൽ മതി. അത് കേട്ടിട്ട് അടുത്തയിലേക്ക്, അത് പറഞ്ഞിട്ട് നമുക്ക് അടുത്തയിലേക്ക് പോവാം. നിങ്ങൾ ആദ്യം ഇത് കേൾക്കൂ, പറഞ്ഞിട്ട് അടുത്തയിലേക്ക് പോവാം, കേൾക്കൂ.
ആ ഓക്കെ.
ഓക്കെ, നിങ്ങൾ പുസ്തകം തിരയാൻ വേണ്ടിയിട്ട് ഒരു ഗ്രന്ഥശാലയിൽ ചെല്ലും.
പോകുന്നു. ഓക്കെ.
ഓക്കെ, ഗ്രന്ഥശാലയിൽ ചെന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യുക? നേരെ അങ്ങ് പോയിട്ട് പുസ്തകം എടുക്കാൻ പറ്റുമോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല.
ഇല്ല. അപ്പോൾ നിങ്ങൾ ഒന്നുകിൽ അവിടെ ഇരിക്കുന്ന ആ ഗ്രന്ഥശാല നടത്തുന്ന ആളുണ്ടാവും, അവിടെ ഒരു ലൈബ്രറിയൻ ഉണ്ടാവും.
ആ ആ ആ ആ ആ ആ
അയാളോട് ചോദിക്കും, എനിക്ക് ഇന്ന ഒരു സാധനമാണ് വേണ്ടത്, ഇതെവിടെ കിട്ടും എന്ന് ചോദിക്കും.
ആ
അപ്പോൾ അയാൾ അയാളുടെ ഐഡിയയിലുള്ളതോ അല്ലെങ്കിൽ അയാളുടെ കയ്യിലിരിക്കുന്ന ഒരു കാറ്റലോഗ് പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ടാവും, അതെടുത്ത് വെച്ചിട്ട് നോക്കും.
ആ ആ
എന്നിട്ട് പറയാം, അതെ ഇന്ന ഷെൽഫിൽ ഇന്ന സ്ഥലത്ത് ആ സാധനം ഇരിപ്പുണ്ട് എന്ന് പറയും.
ഓക്കെ. ആ
ഈ പണി ക്ലിയർ ആണല്ലോ?
ഓക്കെ.
നിങ്ങൾ ഗ്രന്ഥശാലക്കാരൻ അത് പറഞ്ഞു തന്നു പേരിൽ ആ ഗ്രന്ഥശാലക്കാരനെ തല്ലാൻ പോവോ?
ഇല്ല.
ഇല്ല. എന്ന് വെച്ചാൽ ആ ഗ്രന്ഥം നിങ്ങൾ എടുത്തു നോക്കുമ്പോൾ അത് കാണുമ്പോൾ നിങ്ങൾ സമാധാനമാവോ?
ആ പക്ഷെ അപ്പം ഇതാ ഈ നിങ്ങൾ
ആവും. ഇതേ പണിയാണ് ഗൂഗിൾ ചെയ്യുന്നത്. ഒരു ഗ്രന്ഥശാലക്കാരൻ, കേൾക്കൂ കേൾക്കൂ, ഒരു ഗ്രന്ഥശാലക്കാരൻ എന്താണോ ചെയ്യുന്നത് ആ പണിയാണ് ഗൂഗിൾ ചെയ്യുന്നത്.
ആ
ഇപ്പോൾ ക്ലിയർ ആയോ?
ഓക്കെ, ഓക്കെ,
ഓക്കെ, ബൈ. നിങ്ങൾ കേൾക്കുന്നു ഇസ്ലാം അടിമത്തത്തെ വളരെയധികം നിരുത്സാഹപ്പെടുത്തിയ മതമാണെന്ന് നിങ്ങൾ ബാഹുബലി 1-ൽ കേൾക്കുന്നു. അപ്പോൾ നിങ്ങളത് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ലൈബ്രറിയിൽ പോകുന്നു. ലൈബ്രറിയനായ ഗൂഗിളിനോട് ചോദിക്കുന്നു. അപ്പോൾ ഗൂഗിൾ നിങ്ങൾക്ക് ഹദീസുകൾ കൊണ്ടിട്ട് തരുന്നു, ഹദീസ് ഗ്രന്ഥങ്ങളിൽ നിന്നും. അതിൽ നിങ്ങൾക്ക് കാണാം മോചിപ്പിക്കപ്പെട്ട അടിമയെ തിരിച്ചു വിളിച്ചിട്ട് വീണ്ടും അടിമയാക്കിയ പ്രവാചകനെ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഈ ഹദീസും ഈ കിതാബിലുണ്ട് എന്ന് നിങ്ങൾക്ക് കാണാൻ കഴിയുമ്പോൾ അത് ബാഹുബലി 2 ആയിട്ട് മാറുന്നു. ഇപ്പം മനസ്സിലായോ?
ഇത് നീ ചോദിച്ചു വാങ്ങിച്ചതാണ്, ഇനി ചോദിക്കരുത്, എനിക്ക് വയ്യ.
മുഹമ്മദ് നബിയെ കുറിച്ച് മുഹമ്മദ് തന്നെ ചള്ളൻ എഴുതി ഞാൻ വിശ്വസിക്കുന്നില്ല.
നിങ്ങൾ വിശ്വസിക്കേണ്ടോ ഇല്ല എന്നുള്ളത് എന്റെ വിഷയമല്ലേ. നമ്മൾ ഇസ്ലാമിലുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മുടെ പ്രശ്നം.
ആരിഫിന്റെ ഭാഗം ക്ലിയർ, അപ്പൊ എല്ലാ കാര്യവും നല്ലത്. പക്ഷെ ആരിഫിനെ കുറിച്ച് ആരിഫ് തന്നെ ചള്ളെഴുതി വെക്കുവോ?
അതാ പറഞ്ഞത്, എനിക്ക് എന്നെ കുറിച്ച് ഞാൻ ഒരു മാനവരിൽ മഹോന്നതനാണെന്ന് ഞാൻ തള്ളി മറിക്കണമില്ലല്ലോ. പിന്നെ എനിക്ക് എന്തിനാ എന്റെ ആവശ്യം? നമ്മളൊരു സാധാരണ മനുഷ്യനാണ്, നമ്മൾ തെറ്റ് ചെയ്യുന്നു, നന്മ ചെയ്യുന്നു. പക്ഷെ മുഹമ്മദ് നബി അങ്ങനെയാണ്, ഉസ്വത്തുൻ ഹസന എന്ന് പഠിപ്പിക്കുന്ന ആളല്ലേ. അങ്ങനെയുള്ള ഒരാൾ ഇതേപോലെ തെണ്ടിത്തരം ചെയ്യുന്നത് നിങ്ങൾക്ക് സമ്മതിക്കാൻ പറ്റുമോ?
അപ്പൊ ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങളിപ്പോ ഈ 5-8 10 പേരേ ഉള്ളല്ലോ. ഇപ്പം ഈ ഇസ്ലാമിൽ തന്നെ എന്തോരം നിങ്ങൾ നമ്മളൊക്കെ കുറഞ്ഞ ബുദ്ധിയുള്ള ആൾക്കാരാണ്.
ഞാൻ എന്ത് പറഞ്ഞാലും കുറച്ച് സ്റ്റാൻഡേർഡ് കൂട്ടിയേ പറയുന്നറിയാലോ.
ആരിഫിനെക്കാളിലും എന്നെക്കാളിലും ഒക്കെ നല്ല ക്വാളിറ്റിയും നല്ല വിശ്വാസമുള്ള എന്തോരം ആൾക്കാർ ഇസ്ലാമിലുണ്ട്. അവർക്കൊന്നും ഇത് കിട്ടുന്നില്ലല്ലോ.
ഏത് കിട്ടുന്നില്ല?
അവരെന്താ ഇത് ചിന്തിക്കുന്നില്ല.
ചിന്തിക്കാത്തത് എന്താ? നരകഭയം കൊണ്ട്.
നിങ്ങൾക്ക് നരകത്തിൽ പോണോ? നരകത്തിലെ ബറകൊള്ളി ആവണോ? വേണോ? വേണോ? വേണോ?
നിങ്ങൾ തയ്യാറാണോ ഈ ഹദീസുകൾ പോയി പരിശോധിക്കാൻ? ഈ ഹദീസുകൾ പോയി പരിശോധിച്ച് അത് തെറ്റാണ്, അങ്ങനെ ഒരു സാധനം ഉണ്ടെന്ന് കണ്ടാൽ അത് വെച്ചിട്ട് മുഹമ്മദ് നബിയെ തള്ളാൻ നിങ്ങൾ തയ്യാറാണോ?
അങ്ങനെ തള്ളുകയല്ല.
അതന്നെയാണ് ഈ പ്രശ്നം. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾ തള്ളാത്തത്?
അത് തള്ളണമെങ്കിൽ ആരെഴുതി എന്ന് എനിക്കറിയണം.
ഈ ബുഖാരി മുസ്ലിം എഴുതിയത് നിങ്ങൾ എടുക്കൂലേ?
ആരുണ്ടാക്കിയെന്ന്
ബുഖാരി മുസ്ലിം എഴുതി വെച്ചത് നിങ്ങൾ എടുക്കില്ലേ?
ബുഖാരി മുസ്ലിം എഴുതി വെച്ച്
എടുക്കും. അപ്പൊ അതിലുള്ള സാധനമല്ലേ നമ്മൾ പറയുന്നത്? അപ്പൊ എന്താ നിങ്ങൾക്ക് അത് എടുക്കാൻ പറ്റാത്ത?
നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല.
നിങ്ങൾ വിശ്വസിക്കേണ്ട, അതെന്റെ വിഷയമല്ല, നമ്മളതേ പറയുന്നുള്ളൂ. നിങ്ങൾക്ക് സൗകര്യം ഉണ്ടെങ്കിൽ പോയി നോക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ അതിനകത്ത്. നിങ്ങൾക്ക് നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ രക്ഷിക്കട്ടെ എന്ന് പറയുന്നത് അവിടെയാണ്.
ഓക്കെ ഓക്കെ, അത് സമ്മതിച്ചു. ഓക്കെ, നമുക്ക് അത് എഴുതാം. പിന്നെ വേറൊരു കാര്യം, നിങ്ങൾ ഐഷ ബീവിയെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം 6-ാം വയസ്സിൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു.
ഞാനല്ല പറയുന്നത്, ഹദീസിലുള്ള കാര്യം നമ്മൾ കോട്ട് ചെയ്യാണ് ചെയ്യുന്നത്.
പറയുന്നത് സമ്മതിച്ചു. 6-ാം വയസ്സിൽ വിവാഹം കഴിച്ചു എന്ന് പറയുന്നു. ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ലല്ലോ, ഈ മഹാത്മാഗാന്ധി കസ്തൂർബ എത്ര വയസ്സിലാണ് വിവാഹം കഴിച്ചത്?
എത്ര വയസ്സിലാ? എത്ര വയസ്സിലാ?
എത്ര വയസ്സിലാണ്?
എത്രയാന്ന് പറയാ. നിങ്ങൾ പറ എത്ര വയസ്സിലാ? ഇനി അത് കഴിഞ്ഞിട്ട് ഞാനൊരു ചോദ്യം. മുഹമ്മദ് നബി ഉസ്വത്തുൻ ഹസന, ഗാന്ധിജി ഉസ്വത്തുൻ ഹസനയാണോ? എന്താണ്?
ഓക്കെ, അത് സമ്മതിച്ച്.
നിങ്ങൾ പറയ്, ഗാന്ധിജി ഉസ്വത്തുൻ ഹസനയാണോ? രാമൻ ഉസ്വത്തുൻ ഹസനയാണോ?
അല്ല
കൃഷ്ണൻ ഉസ്വത്തുൻ ഹസനയാണോ? ചട്ടമ്പി സ്വാമി ഉസ്വത്തുൻ ഹസനയാണോ?
അല്ല.
EMS ഉസ്വത്തുൻ ഹസനയാണോ?
ആ
അവരിനി 6-ാം വയസ്സിലല്ല 15-ാം വയസ്സിൽ കെട്ടിയാലും ഞമ്മക്കെന്താണ്?
ആ
EMS കെട്ടിയമാതിരി ബാക്കിയുള്ളവർ കെട്ടണമെന്ന് എവിടെയെങ്കിലും പറഞ്ഞു വെക്കുന്നുണ്ടോ? ഇല്ല.
അതാ ഭായ, അത് അന്നത്തെ കാലത്ത് അത് തെറ്റല്ല ഭായി.
പക്ഷേ മുഹമ്മദ് നബി അപ്പിയിട്ട പോലെ അപ്പിയിടണമെന്ന് പഠിപ്പിക്കുന്ന മതമല്ല ഇസ്ലാം.
അത് അന്നത്തെ കാലത്ത് അത് തെറ്റല്ല.
നിങ്ങൾ പറയുന്ന ചോദിച്ചതിന് ഉത്തരം പറയും.
അന്നത്തെ കാലത്ത് അത് തെറ്റല്ല ഭായി.
മുഹമ്മദ് നബി എങ്ങനെയാണോ ഇരുന്ന് അപ്പിയിട്ടത് അതേപോലെ ഇരുന്ന് അപ്പിയിടണമെന്നല്ല ഇസ്ലാം പഠിപ്പിക്കുന്നത്?
ഏ ആയിരിക്കും. അതെ.
അതെ. അപ്പൊ പിന്നെ എന്തിനാ വെറുതെ ഗാന്ധിജീനെ വലിച്ചോണ്ട് വരുന്നത്? ഗാന്ധിജി ഇരുന്ന് അപ്പിയിട്ട പോലെ ഇരുന്ന് അപ്പിയിടണമെന്ന് എവിടെയെങ്കിലും പഠിപ്പിക്കുന്നുണ്ടോ?
ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ അത് മാത്രം ഈ മുഹമ്മദ് നബിയുടെ കാര്യം മാത്രം എന്തിനു പൊക്കി പിടിക്കുന്നത് എന്നാണ് എന്റെ ചോദ്യം.
അതാ പറഞ്ഞത്, മുഹമ്മദ് നബി മാത്രമാണ് ഉത്തമ മാതൃക എന്ന് ഇവിടെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് മദ്രസയിൽ. ഗാന്ധിജി ഉത്തമ മാതൃകയാണെന്ന് എവിടെയും പഠിപ്പിക്കുന്നില്ല, അങ്ങനെ ആരും അവകാശപ്പെടുന്നുമില്ല.
ആ പഠിപ്പിക്കുന്നില്ല, സമ്മതിച്ചില്ല.
ഇതിവിടെ ഇരിക്കട്ടെ, ഞാനൊന്ന് കിടക്കട്ടെ.